രാജസ്ഥാനിൽ രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ഇപ്പോൾ ശക്തി പ്രാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു വശത്ത് BJPയുടെയും കോൺഗ്രസിന്റെയും താരപ്രചാരകർ അതത് സ്ഥാനാർത്ഥികളെ പിന്തുണച്ച് യോഗങ്ങൾ നടത്തുന്നു. മറുവശത്ത് നേതാക്കൾ വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ട് തേടി മാത്രമല്ല വയലിൽ വിളവെടുക്കുന്നതിൽ മത്സരവുമാണ്. ദൗസ ലോക്സഭാ മണ്ഡലത്തിലാണ് ഏറെ കൗതുകമേറിയ കാഴ്ചകൾ നടക്കുന്നത്. BJP സ്ഥാനാർത്ഥി കനയ്യലാൽ മീണ വയലിലെത്തി കർഷകരെ ആകർഷിക്കുന്ന തിരക്കിലാണ്. നേതാക്കളുടെ ചിത്രങ്ങളും വീഡിയോവും സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. ഇതിൽ BJP സ്ഥാനാർത്ഥി കനയ്യലാൽ വിളവെടുപ്പ് നടത്തുന്നതും പൊരുവേലിൽ കർഷകരുമായി ചർച്ച ചെയ്യുന്നതും കാണാം. മഹുവ അസംബ്ലി നിയോജക മണ്ഡലത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ പ്രചരണത്തിനിടെ BJP സ്ഥാനാർത്ഥിയുടെ വാഹനവ്യൂഹം ഒരു ഗ്രാമത്തിലൂടെ കടന്നു പോകുമ്പോൾ വയലിൽ ഗോതമ്പ് വിളവെടുക്കുന്ന ചില സ്ത്രീകളെയും പുരുഷന്മാരെയും കാണപ്പെട്ടു. ഇത് കണ്ട് കനയ്യലാൽ മീണ വണ്ടി നിർത്തി കർഷകരുടെ അടുത്ത് ഇറങ്ങുകയായിരുന്നു. ഇതിനിടയിൽ BJP സ്ഥാനാർത്ഥി കനയ്യലാൽ മീണയും മഹുവ MLA Rajendra പ്രധാനും കർഷകരെ സഹായിക്കുന്നു എന്നുള്ള മട്ടിൽ വയലിലേക്ക് ചാടിയിറങ്ങി ഗോതമ്പ് വിളവെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വരെ ഈ നേതാക്കൾ AC വാഹനങ്ങളിലിരുന്ന് ഇതുവഴി കടന്നു പോയതായി ഈ ദൃശ്യം കാണുന്നവർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ന് അതേ ആളുകൾ കൈകോർത്ത് കർഷകരെ അവരോടൊപ്പം ജോലിയിൽ സഹായിക്കുന്നു. കർഷകരെ ഏറ്റവും കൂടുതൽ ദുരിതത്തിലാക്കിയ കേന്ദ്ര സർക്കാർ നടപടികൾക്കെതിരെ ഇത്തവണ കർഷകർ പ്രതികരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇതുപോലുള്ള നാടകങ്ങളുമായി BJP സ്ഥാനാർത്ഥികൾ രംഗത്ത് വരുന്നത്. രാജസ്ഥാനിലും ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെ കർഷകരുടെ പ്രക്ഷോഭം BJPക്ക് വലിയ തലവേദന തന്നെയാണ് ഉണ്ടാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ഇപ്പോൾ BJP നേതാക്കൾ പാലും തേനും ഒഴുക്കുന്നതിനായി കർഷകരുടെ ഇടയിലേക്ക് വരികയാണ്. എന്നാൽ BJPയുടെ ഈ കണ്ണിൽ പൊടിയിടൽ അവരെ ആട്ടിയോടിക്കാൻ കർഷകർ തയ്യാറാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
बस बस हो गया, बस हो गया।
थोड़ी जोर काट दे, थोड़ा सी और।
नहीं, हो गया, हो गया।